ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് പൂടൂർ പോകുന്ന ഈ റൂട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുപോലെ അഞ്ച് ബെഡ്റൂം ഉണ്ട്. അതിൽ നാലെണ്ണം അറ്റാച്ച്ഡ് ആണ്, മൂന്ന് ബെഡ്റൂം താഴെയാണ് വരുന്നത്. ബോർവെല്ലുണ്ട്, Malamppuzha Connection ഉണ്ട്, രണ്ട് നല്ല കായ്ക്കുന്ന രണ്ട് നല്ല തെങ്ങുകളുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ചെറിയ ചെറിയ മരങ്ങളും കാര്യങ്ങളും മാവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് മരങ്ങളുണ്ട്. ടോട്ടൽ പത്ത് സെൻറ്റ് സ്ഥലം. ഇതാണ് പ്രോപ്പർട്ടി. വീടൊരു പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. ഇത് K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ളത്. അതുപോലെ മേഴ്സി കോളേജ് ജംഗ്ഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര കിലോമീറ്റർ. അതേപോലെ തന്നെയാണ് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലായാലും മെഡിട്രീന ഹോസ്പിറ്റലായാലും നോക്കുമ്പോൾ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് ഈ ഹോസ്പിറ്റൽസൊക്കെ വരുന്നുണ്ട്. ലുലു മാളിൽ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ വരുന്നുണ്ട്. ഒലവക്കോട് ജംഗ്ഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഇത് ബാക്ക് സൈഡിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലീനായിട്ട് ചുറ്റുവട്ടം വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ നമുക്കൊരു കോമൺ വാഷ്റൂം ഉണ്ട്. പിന്നെ നമ്മൾ രണ്ട് തെങ്ങ് കണ്ടു. ഇവിടെ ചെറിയ കുറച്ച് വാഴകളും കുറച്ച് കൊയ്യാമരം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. തേങ്ങയൊക്കെ അത്യാവശ്യം നല്ല കിട്ടുന്ന രണ്ട് നല്ല കായ്ക്കുന്ന രണ്ട് തേങ്ങയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് കിട്ടിയിട്ടുണ്ട്. അവിടെ രണ്ടോ മൂന്നോ നാലോ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആ ഭാഗത്തുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്പേസേ ഉള്ളൂ. ഇത് Malampuzha വാട്ടർ നേരെ വന്ന് കയറുന്ന ടാങ്കാണ്. ഇതാണ് Malampuzha Connection വരുന്ന ആ മീറ്റർ കാര്യം. ഈ ലാസ്റ്റ് ഗേറ്റിന് മതിലിനോട് ചേർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇത് Malampuzha Connection. കറിവേപ്പിലയും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഇതിൽ വീട്ടിൽ ആദ്യം വെളിയിലൂടെയായിരുന്നു സ്റ്റെയർ. അവരത് ഉള്ളിൽ പിന്നെ കട്ട് ചെയ്തിട്ട് ഉള്ളിലൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നമുക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് നേരെ പോകുന്നതൊരു അത്യാവശ്യം സ്പേസുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. എല്ലാവിടെയും ഒരു പെയിൻറ്റിൻ്റെ കുറവുണ്ടെന്നുള്ളൂ, പക്ഷേ ഉള്ളിലൊക്കെ നല്ല നീറ്റായിട്ട് ഉണ്ട്. എന്നാലും ഒരു പെയിൻറ്റ് അടിച്ച വീട് കംപ്ലീറ്റ് നല്ല ക്ലിയർ. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള സ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ നേരെ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ട്. താഴെ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അത് ഫസ്റ്റ് കയറുമ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമാണെന്ന് വിചാരിച്ച് കാണിച്ചു തരാം. ഇതൊരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നമുക്ക് അതിനോട് ചേർന്ന് അറ്റാച്ച് ആയിട്ട് വാഷ്റൂം കിട്ടുന്നുണ്ട്. താഴത്തെ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്.
അത്യാവശ്യം സ്പേസുള്ള ഒരു വാഷ്റൂമാണ്. നമുക്കിതിലൊക്കെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് വർക്കുകൾ പറഞ്ഞാൽ ഇപ്പോൾ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാം, പുതിയ മോഡലിലേക്ക് മാറ്റാം, അങ്ങനെ കാര്യങ്ങൾ ചെയ്യാം. ഇല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് എടുക്കുന്ന ആൾക്കാർക്കും കുഴപ്പമില്ല കേട്ടോ. കാരണം വെളിയിലൂടെ ഒരു സ്റ്റെയർ കൊടുത്താൽ മേലെ നമുക്ക് രണ്ട് ബെഡ്റൂമും ഹാളും എല്ലാം ഉണ്ട്. ഇതൊരു കിച്ചൺ. ഇവിടെ നമുക്ക് കബോർഡും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ്. ഒരു പെയിൻറ്റിൻ്റെ കുറവ് എന്തായാലും വീട്ടിൽ ഉണ്ട്. ഇവിടെ പിന്നെ നമ്മൾ ചുറ്റും കണ്ട ആ സ്പേസ് തന്നെയാണ്. നമ്മളിപ്പോൾ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു, കിച്ചൺ കണ്ടു, ഡൈനിങ് ഹാള് എല്ലാം കണ്ടു. ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂം കൂടിയുണ്ട്. അത് നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോട്ടൽ മൂന്ന് ബെഡ്റൂം താഴെയുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് അതേ ഡൈനിങ് സ്പേസ്. ഇവിടെ നമ്മൾ നേരെ സ്റ്റെയർ കേസ്. ഈ സ്റ്റെയർ കേസ് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ആദ്യം വെളിയിലൂടെയായിരുന്നു സ്റ്റെയർ കേസ് വലിയ രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെ ഒരു ഉള്ളിൽ കൂടെ തന്നെ ചെയ്തതാണിത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹാളിൻ്റെ സ്പേസ് നമുക്ക് കാണാം. ഇവിടെ നമുക്കൊരു വാഷ്റൂം, കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കാണാം കേട്ടോ. ഇത് കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ മേലെ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് അല്ല, അത് ഈ കാണുന്ന ബെഡ്റൂമിന് കേട്ടോ, ഇത് അറ്റാച്ച്ഡ് അല്ല. ഇത് ശരിക്കും ഒരു സ്റ്റഡി റൂം പോലെ വെച്ചിരിക്കുമെന്ന് പറയാം. ചെറിയൊരു റൂമാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസ് ഏരിയ കാണാം. ബാക്ക് സൈഡിലുള്ള ടെറസാണ് കേട്ടോ. ഇഷ്ടം പോലെ ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട്. നല്ലൊരു ഏരിയ തന്നെയാണ് കണ്ടില്ലേ, ചുറ്റും ഇഷ്ടം പോലെ വീടുകളാണ്. ഇത് നമ്മൾ ബാക്കിൽ നിന്ന് കണ്ട ആ തെങ്ങ് തന്നെയാണ്. അത്യാവശ്യം നല്ല കായ്ഫലമുണ്ട്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഏരിയ നമുക്കിവിടെ ഫ്രണ്ടിൽ കിട്ടുന്നുണ്ട്. നല്ല ഏരിയ കിട്ടുന്നുണ്ട് സ്പേസ് ആയിട്ട്. അല്ലേ, ചുറ്റും കാറൊക്കെ പാർക്ക് ചെയ്യാൻ വെച്ചാൽ രണ്ടോ മൂന്നോ നാലോ കാർ നിരത്തി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ നമുക്കുണ്ട്. അപ്പം നമ്മൾ ടോട്ടൽ ഇപ്പോൾ നാല് ബെഡ്റൂം കണ്ടു. ഇനി ഒരു അഞ്ചാമത്തെ ഒരു ബെഡ്റൂം കാണാം. അത് നമ്മൾ ഈ ഹാളിൽ നിന്ന് ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെളിയിലൂടെ സ്റ്റെയർ കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഹാളായിട്ടും ഒരു ആ വെളിയിൽ നമ്മൾ കണ്ട ബാൽക്കണി ഏരിയ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ടെറസ് ഏരിയ നമുക്കൊരു കിച്ചണായിട്ടും കണക്ട് ചെയ്താൽ മേലെയും താഴെയായിട്ട് വാടകയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇതൊരു ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്.
അപ്പോൾ മേലെ രണ്ട് ബെഡ്റൂമുണ്ട്, അതിലൊന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ്. ഇത് ഹാളിൻ്റെ സ്പേസ്. ഇവിടെ നമുക്ക് നേരെ ഇവിടെ സിറ്റ് ഔട്ട് ഏരിയയും കിട്ടും അല്ലേ. ഇവിടെ നിന്ന് നമുക്ക് സുഖമായിട്ട് ഇവിടെ കണക്ട് ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ, വെളിയിൽ നിന്ന് സ്റ്റെയർ. ഇപ്പോൾ ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസ്, അതൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ചുറ്റും നല്ല ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഈ ഒരു വീട് നമ്മൾ K S R T C നോക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. ഇതിൻ്റെ ഓണർ ഈ ഒരു പ്രോപ്പർട്ടിക്ക് പറഞ്ഞെങ്കിൽ പത്ത് സെൻറ്റും രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ ഗ്രില്ല് നമ്മൾ അവിടെ നിന്ന് കൊടുത്തിട്ടില്ല ലാസ്റ്റ് എൻഡിൽ നിന്ന്. അവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലേക്ക് സ്റ്റെയർ സുഖമായിട്ട് കൊടുക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ഏരിയ, കാമൻ പീസ് ആയിട്ടുള്ള ഏരിയ, എന്നാൽ ടൗണിന് വളരെ നിയറസ്റ്റ് ആയിട്ട്. സോ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ, പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാകും. ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്ന ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീടൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye and love you.